ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വാടാനപ്പള്ളി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. കേന്ദ്ര സർക്കാർ കേരളത്തോട് കാണിക്കുന്ന അവഗണനയിൽ മുഴുവൻ ജനങ്ങളും പ്രതിഷേധിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഡൽഹിയിലെ ജന്തർ മന്ദറിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും മറ്റ് ജനപ്രതിനിധികളും ചേർന്ന് സംഘടിപ്പിച്ച പ്രതിഷേധ മാർച്ചിന് അനുഭാവം രേഖപ്പെടുത്തിക്കൊണ്ടാണ് എൽ ഡി എഫ് വാടാനപ്പള്ളി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാടാനപ്പള്ളി സെന്ററിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചത്. പ്രതിഷേധ സംഗമം സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം പി എം അഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. സി ബി സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. V R Manoj, K A Viswambharan, K C Prasad, Suresh Madathil, Shanti Basi, Shakeela Usman എന്നിവർ സംസാരിച്ചു.
അത് ഡി കെ ശിവകുമാർ ശിവകുമാറിന്റെ മൈസൂർ കർണാടകയിൽ അവർക്ക് കിട്ടുന്നത് അമ്പത് പൈസ. എന്നാൽ ഇതൊക്കെ കൊണ്ടുപോയി കൊടുക്കണ ചില സ്ഥലങ്ങളുണ്ട്. യു പിയിൽ ഒരു രൂപ ഒരു രൂപ അവിടെ നിന്ന് പിരിച്ചാൽ ഒരു രൂപ അറുപത് പൈസ കിട്ടും. ഒരു രൂപ പിരിച്ചാൽ ഒരു രൂപ അറുപത് പൈസ കിട്ടും. നമ്മളൊരു രൂപ പിരിച്ചു കൊടുത്താൽ ഇരുപത്തഞ്ച് പൈസ കിട്ടുള്ളൂ. ഇത് കണക്കല്ലേ, കാശല്ലേ? അതിന് നമ്മൾ പറയണ കാരണം നിങ്ങൾ വളരെ മുന്നോക്കം പോയി.